ആദരണീയനും ബഹുമാന്യനുമായ കേരള മുസ്ലിം ജമാഅത്തിൻ്റെ നായകൻ, ഈ കേരള യാത്ര നയിക്കുന്ന ബഹുമാന്യനും ആദരണീയനുമായ പണ്ഡിതനായ ശ്രീ എ പി ഉസ്താദ് അവർകൾ, വേദിയിലുള്ള ഒട്ടേറെ പണ്ഡിത ശ്രേഷ്ഠരായിട്ടുള്ള വിശിഷ്ട വ്യക്തികൾ, ഈ പരിപാടിയുടെ അധ്യക്ഷൻ എനിക്കേറെ പ്രിയപ്പെട്ട ശ്രീ കെ പി മുഹമ്മദ് മുസ്ലിയാർ കൊമ്പം ഉൾപ്പെടെ വേദിയിലുള്ള ജനപ്രതിനിധികൾ, വിവിധ സംഘടനകളുടെ നേതാക്കൾ, പ്രിയപ്പെട്ട എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഒരു മഹത്തായ മുദ്രാവാക്യം ഒരു സംഘടന നമ്മുടെ കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ പൊതുസമൂഹത്തിൽ ഉന്നയിക്കുന്നത്. മനുഷ്യർക്കൊപ്പം എല്ലാ അർത്ഥതലങ്ങളെയും ബന്ധിപ്പിക്കുന്ന ഇന്ത്യയുടെ, നമ്മുടെ രാജ്യത്തിൻ്റെ സംസ്കാരവും പൈതൃകവും ഉയർത്തിപ്പിടിക്കുന്ന ഏറ്റവും കാലാനുസൃതമായിട്ടുള്ളൊരു മുദ്രാവാക്യമാണ് ഈ കേരള യാത്രയിൽ Kerala Muslim Jamaath പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് മാനവരാശിയുടെ ഐക്യവും മനുഷ്യർക്കുണ്ടാകുന്ന നന്മയുമാണ്. നമ്മുടെ കേരള സമൂഹം ഉയർത്തിപ്പിടിക്കുന്ന മുദ്രാവാക്യങ്ങൾ, ആശയങ്ങൾ രാജ്യത്തെങ്ങും പ്രസക്തമായിട്ടുള്ള പഴയ കാലങ്ങളെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലാണ് ഈ ആധുനിക ഇന്ത്യയിൽ രാജ്യം ആഗ്രഹിക്കുന്ന ഒരു മുദ്രാവാക്യം ഉന്നയിക്കപ്പെടുന്നത്. തീർച്ചയായിട്ടും മനുഷ്യരായ എല്ലാവരും ഒന്നായി കാണണമെന്നാണ് എല്ലാ മതങ്ങളും വിശ്വാസങ്ങളും നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. നമ്മുടെ രാജ്യത്തിൻ്റെ പുരോഗതിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചത് ആ മാനവ ഐക്യമാണ്. അത് ഏറ്റവും ആനുകാലികമായ പ്രസക്തിയുള്ളതാണ് ഈ കാലഘട്ടത്തിൽ. ഇന്ത്യയിൽ ജാതി വിവേചനം നിലനിന്നിരുന്ന കാലഘട്ടത്തിൽ, മനുഷ്യരെ വേർതിരിച്ചു നിന്നിരുന്ന കാലഘട്ടത്തിൽ അധികാരികൾ അവരുടെ ആഗ്രഹത്തിനും സ്ഥാപിത സങ്കുചിത താല്പര്യങ്ങൾക്കും വേണ്ടി മനുഷ്യരെ വിഭിന്നമായ ചേരിയിൽ നിർത്തിയത് ആ ചരിത്രം മാറ്റിമറിച്ചാണ് ലോകത്തിന് തന്നെ മാതൃകയായി വ്യത്യസ്ത മതങ്ങളും വ്യത്യസ്ത ജാതികളും ഏറെ വ്യത്യസ്തമായ ഭാഷകളുമുള്ള നമ്മുടെ രാജ്യം ഐക്യത്തോടുകൂടി രൂപപ്പെട്ട് പതിറ്റാണ്ടുകളുടെ സ്വാതന്ത്ര്യ സമര ചരിത്രം, നമ്മുടെ പൂർവികർ എല്ലാവരും ഒന്നാണ്, എല്ലാവർക്കും സ്വാതന്ത്ര്യം വേണമെന്ന് ആഗ്രഹിച്ച് പ്രവർത്തിച്ച അടിസ്ഥാനത്തിൽ രൂപപ്പെട്ടൊരു രാജ്യമാണ്. അപ്പോൾ ആ ജാതിയും മതവും ഒക്കെ മാറ്റി നിർത്തി ഇന്ത്യക്കാരാണ് ആ ഐക്യം വേണമെന്ന് ആഗ്രഹിച്ച് പ്രവർത്തിച്ച നമ്മുടെ പാരമ്പര്യവും പൈതൃകമാണ്. ഒരുപാട് രാജ്യസ്നേഹികളുടെ ജീവരക്തം വീണ മണ്ണാണ്. അതിൽ ജാതിയും മതവും വ്യത്യാസമില്ലാതെ വൈദേശിക ആധിപത്യത്തിനെതിരായി വലിയ പോരാട്ടം നയിച്ച് ലോക ചരിത്രത്തിൻ്റെ ഭാഗമായ ഇന്ത്യയിലാണ് നമ്മൾ ജീവിക്കുന്നത്. തീർച്ചയായിട്ടും ആ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം നമ്മുടെ രാജ്യം ഒരു രാഷ്ട്രമായി മാറുന്ന കാര്യത്തിലും നമ്മുടെ ഭരണഘടന രൂപകൽപ്പന ചെയ്യുന്ന കാര്യത്തിലും എല്ലാം ഒരു മനസ്സോടുകൂടി ഏറ്റവും ദീർഘദൃഷ്ടിയോടുകൂടി രൂപപ്പെടുത്തിയ ഒരു സംസ്കാരമാണ് നമ്മുടെ രാജ്യത്തുള്ളത്. ഇപ്പം ഇന്ത്യയുടെ ഭരണഘടന അനുശാസിക്കുന്നത് എല്ലാവർക്കും തുല്യമായ അധികാരവും അവകാശവും എല്ലാവർക്കും തുല്യമായ സംരക്ഷണവുമാണ്. അപ്പം ഈ രാജ്യം കെട്ടിപ്പടുക്കുന്നതിൽ ഹിന്ദുവെന്നോ മുസൽമാനെന്നോ ക്രിസ്ത്യാനിയെന്നോ വ്യത്യാസമില്ല. എല്ലാവരും ഒരുമിച്ച് കൈകോർത്ത് നിന്ന് പോരാടി നേടിയത് എല്ലാവർക്കും തുല്യമായിട്ട് ലഭിക്കണം എന്നുള്ളൊരു ഭരണഘടന രൂപീകരിച്ചത് ലോകത്ത് തന്നെ ഏറ്റവും മാതൃകാപരമായിട്ടാണ്. സ്വാഭാവികമായിട്ടും നമ്മുടെ രാജ്യത്തിൻ്റെ വളർച്ചയിൽ മുഖ്യ പങ്ക് വഹിച്ചതും ആ ഭരണഘടനാ പ്രകാരമുള്ള ജനാധിപത്യ ഭരണകൂടങ്ങളാണ് പ്രദാനം ചെയ്തത്. ആ ഭരണകൂടങ്ങൾക്ക് നേതൃത്വം നൽകിയത് ജാതിയും മതവും വ്യത്യാസമില്ലാതെ. അപ്പം നിരവധി ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ടുണ്ട്. പല വിശ്വാസങ്ങളുണ്ട്. വ്യത്യസ്തമായ വിശ്വാസങ്ങളുള്ള ഒരു രാജ്യമാണ്. മതപരമായിട്ടും വ്യക്തിപരമായിട്ടുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട്. അത് നിലനിർത്തി പോന്നതാണ് ഈ രാജ്യത്തിൻ്റെ വികസനവും പുരോഗതിയും. ഇന്ന് ലോകത്തിലെ ശക്തമായ രാഷ്ട്രങ്ങളിൽ ഒന്നായി ഇന്ത്യ മാറിയത് ഏതെങ്കിലും ഒരു വിഭാഗത്തിൻ്റെയോ ഏതെങ്കിലും ഒരു പ്രദേശത്തിൻ്റെയോ സംഭാവനയല്ല. കാശ്മീർ മുതൽ കന്യാകുമാരി വരെ ഇവരെല്ലാം ഒന്നിപ്പിക്കുന്ന നമ്മുടെ ഭരണഘടന മുറുകെ പിടിച്ച് മുന്നോട്ട് പോയതാണ്. പക്ഷെ നിർഭാഗ്യം എന്ന് പറയട്ടെ, ഈ വികസനവും പുരോഗതിയും തകർക്കുന്ന ഒരു നിലപാടും രാജ്യത്തെ ഭരിക്കുന്ന ഭരണകൂടങ്ങൾ ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ദുഷ്പ്രവണതകളാൽ അല്ലെങ്കിൽ ഭരണഘടന വിരുദ്ധമായി പ്രവർത്തിക്കുന്നത് വലിയ ആശങ്കയോടുകൂടിയാണ് മനുഷ്യർ നമ്മുടെ രാജ്യത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും ഉള്ള അവകാശം രാജ്യത്തിൻ്റെ പുരോഗതിയിൽ നമ്മുടെ കാര്യം മാത്രമല്ല, അടുത്ത തലമുറയ്ക്കും ഈ രാജ്യത്ത് സുരക്ഷിതമായി കഴിയണമെങ്കിൽ നമ്മുടെ ഉന്നതമായ മൂല്യങ്ങളുള്ള ഭരണഘടന നിലനിർത്തേണ്ടത് നമ്മുടെ എല്ലാവരുടെയും ആവശ്യമാണ്. ആ ഭരണഘടന അചഞ്ചലമായി നിലനിൽക്കേണ്ടതും രാജ്യത്തിൻ്റെ ഐക്യം നിലനിൽക്കേണ്ടതും നമ്മുടെ ഭാവി തലമുറയ്ക്ക് ഏറ്റവും പ്രയോജനകരമായിട്ടുള്ള, ഏറ്റവും പ്രതീക്ഷാജനകമായിട്ടുള്ള കാര്യമാണ്. അപ്പം അതുകൊണ്ട് മനുഷ്യർക്കൊപ്പം എന്ന് പറഞ്ഞാൽ അതിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. ഈ രാജ്യത്തെ ഒറ്റക്കെട്ടായി കാണാൻ എല്ലാ ഭരണകൂടങ്ങളും തയ്യാറാകണമെന്നുള്ളൊരു സൂചന അതിനകത്തുണ്ട്. ഇവിടെ ജാതിയും മതവും വേർതിരിച്ച് വർഗീയ നിലപാടുകളുമായി ഹിഡൻ അജണ്ടകളുമായി പോയാൽ നമ്മുടെ രാജ്യത്തിൻ്റെ ഭാവി ആശങ്കാജനകം. എല്ലാവർക്കും തുല്യമായിട്ടുള്ള അധികാരം, വ്യക്തി സ്വാതന്ത്ര്യം, അഭിപ്രായ സ്വാതന്ത്ര്യം, മതസ്വാതന്ത്ര്യം, ആവിഷ്കാര സ്വാതന്ത്ര്യം, അത് നിലനിർത്തി മുന്നോട്ട് പോയാലേ നമ്മുടെ രാജ്യത്തെ അടുത്ത തലമുറയ്ക്കും സുരക്ഷിതമായി കഴിയാൻ കഴിയുള്ളൂ. അതുകൊണ്ട് ഭരണഘടനാപരമായ അവകാശങ്ങളെ ഹനിക്കുന്ന തരത്തിൽ ഏത് ഭരണകൂടം പ്രവർത്തിച്ചാലും ഒരു ജനാധിപത്യ രാജ്യത്ത് അത് ഒരിക്കലും ദീർഘകാലം നീണ്ടു നിൽക്കില്ല. അതാണ് ജനാധിപത്യത്തിൻ്റെ മറ്റൊരു രൂപം. അപ്പോൾ സുതാര്യമായ ജനാധിപത്യ സംവിധാനം, നമ്മുടെ ഭരണഘടനയെ സംരക്ഷിക്കാൻ ഭരണകർത്താക്കളുള്ള ഉത്തരവാദിത്വം, ആ ഭരണഘടന തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്ത ആളുകൾ ഭരണഘടനാ ലംഘനം നടത്തുമ്പോൾ അതിനെ ചോദ്യം ചെയ്യാൻ ഏതെങ്കിലും ഒരു മതമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിശ്വാസമല്ല, രാജ്യത്തെ ജനങ്ങൾ ഒറ്റക്കെട്ടായി തന്നെ അതിനെ നേരിടുമെന്നുള്ളത് ചരിത്രത്തിൽ ഇടം പിടിച്ച ഇന്ത്യയുടെ പാരമ്പര്യമാണ്. അതുകൊണ്ട് ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടാൻ കഴിയുമെങ്കിൽ ഭരണഘടനാ വിരുദ്ധമായി പ്രവർത്തിച്ചാൽ അവർക്കെതിരായും പോരാടാൻ കഴിയും. എല്ലാ മതങ്ങളും അനുശാസിക്കുന്നത് മനുഷ്യ സ്നേഹമാണ്. സ്നേഹവും സൗഹാർദ്ദവും മാനവനീതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണങ്ങളാണ്. നമുക്ക് മറ്റുള്ളവരോട് സ്നേഹവും ആദരവും തോന്നാം, ബഹുമാനം തോന്നാം. കരുണയും സഹാനുഭൂതിയോടുകൂടിയും പ്രവർത്തിക്കുന്നവരായിരിക്കണം മനുഷ്യരെന്ന് പറയുന്നത്. ലോകത്തെല്ലാവരും ജനിക്കുന്നത് മനുഷ്യരായിട്ടാണ്. പക്ഷേ അവരുടെ പ്രവർത്തനം കൊണ്ടാണ് മനുഷ്യത്വമുള്ളവരായി മാറുന്നതെന്ന് നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി നമ്മളെ ഉദ്ബോധിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ വ്യക്തി ആരാണെങ്കിലും വിശ്വാസം ഏതാണെങ്കിലും മനുഷ്യത്വം ഉണ്ടാകണമെന്നാണ് ഏറ്റവും പ്രധാനം. അതാണ് മൃഗങ്ങളിൽ നിന്നും മനുഷ്യനുണ്ടാകുന്ന വ്യത്യസ്തത. ആ മനുഷ്യത്വപരമായ മൂല്യങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്തിൻ്റെ ഐക്യവും സാഹോദര്യവും നിലനിർത്താൻ വേണ്ടി എല്ലാവരും പ്രവർത്തിക്കുന്നു. അതിൽ മുൻപന്തിയിൽ നിൽക്കുന്ന കേരള ജമാഅത്ത് മുസ്ലിം ജമാഅത്തിൻ്റെ ഈ കേരള യാത്ര മനുഷ്യബന്ധങ്ങൾ കൂട്ടിച്ചേർക്കുന്നതിനും മനുഷ്യരിൽ ഐക്യമുണ്ടാക്കുന്നതിനും ഭരണഘടനാപരമായിട്ടുള്ള എല്ലാവരുടെയും അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനുള്ള ഏറ്റവും വലിയ മുദ്രാവാക്യമാണ് മനുഷ്യർക്കൊപ്പം. അത് യാഥാർത്ഥ്യമാകാൻ നമ്മളെല്ലാവരും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി, ജാതി മത ചിന്തകൾക്ക് അതീതമായി ഒരുമിച്ച് ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണം. അതിന് നമുക്ക് ഏറ്റവും വിശാലമായിട്ടുള്ള അർത്ഥതലങ്ങൾ നൽകുന്ന ഈ കേരള യാത്ര അത് എല്ലാ അർത്ഥത്തിലും വിജയകരമാണ്. തീർച്ചയായിട്ടും ഇതിൽ നിന്നുള്ള ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് അടുത്ത തലമുറയെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം ഒരു പ്രതിജ്ഞയായി നമുക്ക് എല്ലാവർക്കും ഏറ്റെടുക്കാമെന്ന് മാത്രം സൂചിപ്പിക്കുന്നു. കേരള യാത്രയ്ക്ക് എല്ലാ അഭിവാദ്യങ്ങളും വിജയാശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.